സിനിമാ ലൊക്കേഷനിൽ താനും പ്രണവ് മോഹൻലാലും തമ്മിൽ ബോണ്ടുണ്ടായത് ഒരുമിച്ച് സിഗരറ്റ് വലിക്കുവാൻ തുടങ്ങിയപ്പോൾ മുതലാണെന്നാണ് നടനും സംവിധായകനും നടൻ ശ്രീനിവാസന്റെ മകനുമായ Dhyan Sreenivasan പറയുന്നത്. Varshangalkku Shesham എന്ന തങ്ങളുടെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് Dhyan Sreenivasan ഇവരുടെ സൗഹൃദത്തെക്കുറിച്ച് പറയുന്നത്. മുൻപ് കണ്ടിട്ടേയുള്ളൂ. പ്രണവുമായി ധ്യാനിന്റെ സൗഹൃദം വന്നത് ഈ ഒരു സിനിമയുടെ ഷൂട്ടിന് ശേഷമാണ് എന്നും Dhyan Sreenivasan പറയുന്നുണ്ട്. അപ്പു എന്നാണ് പ്രണവ് മോഹൻലാലിനെ വീട്ടിൽ വിളിക്കാറുള്ളത്. അപ്പു അധികം സംസാരിക്കുന്ന ആളല്ല, അപ്പുവിൻ്റെതായ സോണിൽ നിൽക്കുന്നയാളാണ് എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് എനിക്ക് അറിയാമായിരുന്നുവെന്നാണ് Dhyan Sreenivasan പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷൂട്ടിങ്ങിന്റെ തുടക്കം മുതൽക്ക് തന്നെ ആവശ്യമില്ലാത്തതും ഉള്ളതുമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താണെന്ന് അപ്പുവിനെ ആദ്യമേ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അപ്പുവും അതിലേക്കായി. മാത്രമല്ല അവന്റെ പല പേഴ്സണൽ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് വർക്ക് ചെയ്യുവാൻ കുറച്ചുകൂടി ഈസി ആയിരുന്നുവെന്നാണ് Dhyan Sreenivasan പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അതുകൊണ്ട് തന്നെ പെർഫോം ചെയ്യുമ്പോൾ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. നാച്ചുറലി വന്നതാണത്. അതിന് കാരണം ഓഫ് സ്ക്രീനിലുള്ള കണക്ഷനാണ്. നടൻ ഷാരൂഖ് ഖാൻ പറയുന്നത് പോലെ കോഫി, കോൺവെർസേഷൻ, സിഗരറ്റാണ് ഞങ്ങളെയും അടുപ്പിച്ചത്. സംസാരം, ചായ, സിഗരറ്റ് ശരിക്കും ചെന്നൈ കൾച്ചറാണ്. അപ്പു നന്നായി പുകവലിക്കുന്ന ഒരാളാണ്, ഞാനും നന്നായി തന്നെ പുകവലിക്കുന്ന ഒരാളാണെന്നും Dhyan Sreenivasan പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഷൂട്ടിങ്ങിനിടയിലെ ബ്രേക്കിൽ സിഗരറ്റൊക്കെ വലിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ചർച്ചകൾ നടത്താറുണ്ട്. എന്നാൽ സിനിമയെക്കുറിച്ചല്ല, മറ്റു പല കാര്യങ്ങളുമാണ് ഞങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. അഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയാണെന്ന ഫീലിംഗ് ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് അടുത്തിടെ പുറത്തുവിട്ട ഈ ഒരു സിനിമയുടെ പോസ്റ്ററിൽ ഞാനും അപ്പുവും സിഗരറ്റ് വലിച്ച് ചായയും കുടിച്ചിരിക്കുന്നതായി കാണാൻ കഴിയും. അത് ഫോട്ടോയ്ക്ക് ഞങ്ങൾ പോസ്റ്റ് ചെയ്തതല്ല, ഞങ്ങൾ സിഗരറ്റ് വലിച്ചിരിക്കുന്ന സമയത്ത് ക്രൂസ്റ്റിൽ എടുത്ത് പോസ്റ്ററാക്കിയതാണ്. എന്നാൽ ഏട്ടൻ വിനീത് ശ്രീനിവാസനെ കാണാതെ മാറി നിന്നുകൊണ്ടാണ് താൻ സിഗരറ്റ് വലിക്കാറുള്ളത്. അപ്പുവിന് അതൊന്നും പ്രശ്നമല്ല എന്നും Dhyan Sreenivasan പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്രശ്നമായതുകൊണ്ട് അപ്പുവിനെയും കൂടെ ഞാൻ മാറി നിൽക്കാറാണ് പതിവെന്നാണ് Dhyan Sreenivasan പറയുന്നത്. വിനീത് ശ്രീനിവാസനും നിർമ്മാതാവ് വിശാഖ് സുബ്രഹ്മണ്യവുമൊക്കെ ഈ ഒരു അഭിമുഖത്തിൽ ധ്യാനൊപ്പം തന്നെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. തന്റെ മുന്നിൽ നിന്ന് ധ്യാൻ സിഗരറ്റ് വലിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, കണ്ടാൽ താൻ എന്തിനാണ് വലിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ആ ഒരു ചോദ്യം കേൾക്കുവാൻ ധ്യാനിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണെന്നാണ് വിനീത് ശ്രീനിവാസനെതിരെ മറുപടിയായി പറയുന്നത്. അതേസമയം Varshangalkku Shesham എന്ന സിനിമയിലൂടെ പ്രണവ് മോഹൻലാലിനെയും ധ്യാൻ ശ്രീനിവാസനെയും ഒക്കെ ഒരുമിച്ച് വെള്ളിത്തിരയിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് മലയാള സിനിമ ആസ്വാദകർ. മുൻപും Pranav Mohanlal Vineeth Sreenivasan സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ഹൃദയം എന്ന ചിത്രത്തിലാണ് പ്രണവ് മോഹൻലാലും വിനീത് ശ്രീനിവാസനും ഒന്നിച്ചത്. ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം വിനീത് ശ്രീനിവാസന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് Pranav Mohanlal. അതുകൊണ്ട് തന്നെ തന്റെ എല്ലാ യാത്രകളുമൊക്കെ ഒഴിവാക്കി Vineeth Sreenivasan ചിത്രത്തിൽ അഭിനയിക്കുവാൻ Pranav Mohanlal എത്താറുമുണ്ട്. Varshangalkku Shesham എന്ന സിനിമയുടെ ട്രെയിലറിലും പ്രണവ് മോഹൻലാലിന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും ഗംഭീര പ്രകടനം കാണാൻ കഴിയും. Varshangalkku Shesham എന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലിനുമൊപ്പം തന്നെ നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, അജു വർഗീസ് തുടങ്ങി വൻ താരനിര തന്നെ അണിനിരക്കുന്നുമുണ്ട്. എന്നാൽ പൊതുവെ അധികം ആരോടും സംസാരിക്കാത്ത ആളാണ് നടൻ മോഹൻലാലിന്റെ മകനും നടനുമൊക്കെയായ Pranav Mohanlal. താരപുത്രനാണെങ്കിൽ കൂടിയും സിനിമാ മോഹിയല്ല Pranav Mohanlal. യാത്രകളോടും സംഗീതത്തോടുമാണ് പ്രണവ് മോഹൻലാലിന് ഏറെയും താല്പര്യം. സോഷ്യൽ മീഡിയയിലൊന്നും അധികം സജീവവുമല്ല Pranav Mohanlal. അതുകൊണ്ട് തന്നെ പ്രണവ് മോഹൻലാലിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയണമെങ്കിൽ ഒന്നുകിൽ അച്ഛൻ മോഹൻലാലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായ വിനീത് ശ്രീനിവാസനോ ധ്യാൻ ശ്രീനിവാസനോ വിശാഖ് സുബ്രഹ്മണ്യമോ കല്യാണി പ്രിയദർശനോ ഒക്കെ അഭിമുഖങ്ങളിൽ വരേണ്ടി വരും. ഇന്നേവരെ താൻ അഭിനയിച്ച ഒരു സിനിമയുടെ പ്രൊമോഷന് പോലും Pranav Mohanlal പോയിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.